കനത്ത മഴയിലും കാറ്റിലും നെട്ടൂരിൽ രണ്ടിടത്ത് തെങ്ങ് വീണു. രണ്ട് സംഭവങ്ങളിലും അപകടം തലനാരിഴയ്ക്കാണ് ഒഴിവായത്. ഇന്ന് രാവിലെ ഒമ്പതേ മുക്കാലോടെ ഉണ്ടായ കനത്ത കാറ്റിലാണ് തെങ്ങ് വീണത്. ഇരുപത്തിയാറാം ഡിവിഷനിലെ നെട്ടൂർ അറക്കപ്പറമ്പിൽ മുഹമ്മദ് കുട്ടിയുടെ വീടാണ് തെങ്ങ് വീണ് തകർന്നത്. മുഹമ്മദ് കുട്ടിയും മകനും ഭാര്യയും മക്കളും വീടിനകത്തുണ്ടായിരുന്നപ്പോഴാണ് തെങ്ങൊടിഞ്ഞു വീണ് മുകളിൽ വീടിന് മുകളിൽ വീണത്. വീടിന്റെ സിറ്റൗട്ടിൽ നിന്നും കുട്ടികൾ ചായ കുടിച്ച് നീങ്ങിയ ഉടനെയാണ് സംഭവം. തെങ്ങ് വീണ് സെറ്റ് സിറ്റൗട്ട് പൂർണ്ണമായും വീട് ഭാഗികമായും തകർന്നു. താൽക്കാലികമായി ഇവർ മറ്റൊരു വീട്ടിലേക്ക് മാറി. ഡിവിഷൻ കൗൺസിലർ അറിയിച്ചതനുസരിച്ച് നഗരസഭയിൽ നിന്ന് രണ്ടുപേരെത്തുകയും പ്രദേശത്തെ പൊതുപ്രവർത്തകരും ചേർന്ന് വീടിന് മുകളിൽ നിന്ന് തെങ്ങ് പൂർണ്ണമായും മുറിച്ചു മാറ്റി. നെട്ടൂരിൽ പി ഡബ്ല്യു ഡി റോഡിൽ സി ക്യു പബ്ലിക് സ്കൂളിന് സമീപം റോഡിലേക്ക് തെങ്ങ് വീണു. ഈ സമയം കടന്നു വന്ന ഓട്ടോറിക്ഷ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കെ എസ് ഇ ബി ജീവനക്കാരെത്തി കേബിളിൽ തൂങ്ങിയിരുന്ന തെങ്ങ് നീക്കി.
ചായ കുടിച്ച് ഞാൻ അപ്പുറത്തെ മുറിയിലേക്ക് പോയി മടു മരുമോളുടെ അടുക്കളയിൽ എന്റെ മകനെ അപ്പൊ മകന്റെ മേത്താ വീണതെന്ന് പറയും. അവൻ കൊച്ചു കേട്ട് ഞാൻ ഇത് കെട്ടിടം ഒടിഞ്ഞ് വീണെന്ന് പറഞ്ഞ് പുറത്തിറക്കാൻ അപ്പോഴത്തേക്കും തെങ്ങാട് ഇത് കിടക്കണം. പിള്ളേർക്കൊന്നും പറ്റില്ല. പിള്ളേര് ഒക്കെ അകത്ത് പോയി. ഇങ്ങനെ മരുമോളെ നിന്നപ്പോ ഞാൻ വെച്ച് മകന്റെ മേത്തേക്കാർക്ക് കെട്ടിടം മറിഞ്ഞ് വീണേക്കാന്ന് പറഞ്ഞിരിക്കാം. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞൊക്കെ പുറത്തിറങ്ങി നോക്കിയപ്പോഴത്തേക്കാണ് തെങ്ങിന്റെ കട ഒടിഞ്ഞു വീണേക്കുന്നത്. പത്ത് ഒമ്പത് മുക്കാലായി. ആ, എല്ലാവരും ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ അതുവരെ ചായ കുടിച്ച് ഇതിന്റെ അകത്ത് ഹാളിൽ തന്നെ ഇരിക്കുകയായിരുന്നു.
ഓ
ഹോളിനങ്ങാട് ഞാൻ അവര് മരുമോളെ അടുക്കളയിലേക്ക് പോയി. ഞാൻ മറ്റേ അതിന്റെ വടക്കത്തെ മുറിയിൽ കിടക്കായിരുന്നു. പിള്ളേരും ഒക്കെ ആ ആ- ആ കട്ടിലേക്ക് അപ്പുറത്തെ മുറിയിലേക്ക് പോയി. അല്ലെങ്കിൽ പിള്ളേർക്ക് ആർക്കെങ്കിലും അവിടെ പറ്റും. അപ്പൊ ഈ മകനെ മേത്തെ വീണാന്ന് പറഞ്ഞ് ഞാൻ ഓടി വന്ന് മരുമോളെ കരച്ചിൽ വിട്ടു.
ഓ ഓ ആ ആ.
അന്ന് വന്ന് പറഞ്ഞ് കരച്ചപ്പോ ആളുടെ വന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയിട്ട് ആളെ നോക്കിയിട്ട് ആളെ കണ്ടു. അപ്പൊ ഇവരകത്തുണ്ട് ഇതിന്റെ അകത്ത്. അതാ ഏറ്റവും വലിയ ഭാഗ്യം.